നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്രം കനിഞ്ഞതോടെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപ കൂടി അധികം കടമെടുക്കാൻ കേരളം. അടുത്ത ചൊവ്വാഴ്ചയോടെ കടമെടുക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കേരളത്തിന് അധിക തുക കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ കടമെടുപ്പിനുള്ള അനുമതി സർക്കാരിന് ഏറെ ആശ്വാസമായി. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പാണ് ഇതിനകം അവസാനിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്നവർക്ക് പുറമെ നിർമ്മാണ മേഖലയിൽ ഉൾപ്പെട്ട് മാസങ്ങളോളമായി പെൻഷൻ കുടിശ്ശികയുള്ള ഗുണഭോക്താക്കൾക്കും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പെത്തി. സംസ്ഥാനത്ത് തനത് മാസത്തിലെ സുരക്ഷാ പെൻഷനോടൊപ്പം കുടിശ്ശിക വിതരണം കൂടി ആരംഭിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യങ്ങൾ, സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നിവ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി പന്ത്രണ്ടായിരം കോടി രൂപയുടെ വായ്പക്ക് കേന്ദ്രത്തിൽ നിന്നും അനുമതിയായിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകക്ക് പുറമെ ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി രണ്ട് ഗഡു പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കെത്തും. ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുകക്കൊപ്പം കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡു അനുവദിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യഘട്ടത്തിലായി മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. വിതരണം പൂർത്തിയാക്കിയ ശേഷം രണ്ടാം ഘട്ടമായി വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു കുടിശ്ശികയും തനത് മാസത്തിലെ പെൻഷൻ തുകയും വിതരണം ചെയ്യാനാണ് സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലയിൽ മാസങ്ങളോളമായി കുടിശ്ശികയായിരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാനുമതി നൽകിയ സാഹചര്യത്തിലാണ് മാർച്ച് മാസത്തിലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുന്നത്. കടപ്പത്ര ലേലം ചൊവ്വാഴ്ച മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി നടക്കും. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങളുടെ ആദ്യഘട്ടമായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ പെൻഷൻ വിതരണ ഉത്തരവ് വരുന്ന ആഴ്ചയിൽ തന്നെ പുറത്തുവരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.